ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് സവായ ഉണ്ടാക്കാൻ പോവാണ്, ചിക്കൻ സവായ. ഇതാ ചിക്കൻ, ഇതാ ഒന്നായി ഫുള്ളായിട്ട് ഒരു വലിയ ചിക്കൻ തന്നെ ഉണ്ട്. ഇതാ ചിക്കൻ നന്നായി കഴുകി വെച്ചിട്ട് ഇതാ അതിൻ്റെ ഇവിടെയൊക്കെ വരഞ്ഞ് വെച്ചിട്ടുണ്ട് ഇതാ. അപ്പോൾ ഞങ്ങൾ സവായ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഇത് മിക്സിയിലേക്ക് ഇടാം. നമുക്ക് ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ സുർക്ക നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ കായം പുരട്ടാൻ പോവുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഇതാ കായം പുരട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ടാവണം കേട്ടോ. ചിക്കനിൽ നല്ല തേച്ച് പിടിപ്പിച്ച് ഉപ്പില്ലാത്ത കണ്ടപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇങ്ങനെ രണ്ട് കാല് പിടിച്ചിങ്ങനെ നമുക്ക് ഒന്ന് കെട്ടി കൊടുക്കാം. കാല് ഒന്നിങ്ങനെ കെട്ടി കൊടുക്കാം. അതെന്താ വെച്ചാൽ ഇനി നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ കാലൊക്കെ വിടറേണ്ട വെച്ചിട്ടാണ്, വെന്ത് വേർതിരിയണ്ട വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദുമോൻ ഇവിടെ നന്നായി കിർക്കളകുകയാണ്. ആദുവിനായി തൊടാൻ കിട്ടാത്ത കാരണം ആദു കിർക്കിറക്കുന്നുണ്ട്. അപ്പോൾ ശരി, ഇനി നമുക്ക് വേവിക്കണത് കാണാം. ഓക്കെ, അപ്പോൾ ഇതാ ചിക്കൻ ഇനി കുറച്ച് നേരം ഒരു 3 മണിക്കൂർ റെസ്റ്റിന് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ സവായ വേവിക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വാവ്! അപ്പോൾ നമ്മളിതാ മെല്ലെ ഇറച്ചി ഇതിൽ അതിലേക്ക് വെച്ച് കൊടുക്കും കുക്കറിലേക്ക്.
വാവ്, അങ്ങനെ നമ്മളിതാ സവായ വെന്തിരിക്കുന്നു. നല്ല സ്മൂത്തായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഒന്ന് പൊരിച്ചെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മളെ സവായ ഇവിടെ ഒരു ഭാഗം മൊരിഞ്ഞ് അടുത്ത ഭാഗം മറിച്ചിട്ടിരിക്കണു. ഇനി ഇതേപോലെ അങ്ങോട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം നമ്മളെ സവായി പിന്നെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നീര് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഇതിൻ്റെ നീരിനെ നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇതാ ഇനി നന്നായി വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ തക്കാളി സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ സവായി ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇനി കഴിക്കണത് കാണിച്ചു തരുന്നുണ്ട്.
ഹലോ ഗായ്സ്, ഇന്ന് ഫാരിഷാത്തയും മോള് ലുബിന ഷെറിയും സൂപ്പർ ചിക്കൻ ഷവായി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ അവർ വിളിച്ച് പറഞ്ഞു കുറച്ച് കുബൂസ് മേടിച്ച് വരാൻ. ഞാൻ വീട്ടിൽ വന്നപ്പോൾ അടിപൊളിയായിട്ട് ഷവായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ച് നോക്കാൻ പോകുകയാണ്. കണ്ടപ്പോൾ നല്ല ഉഷാറുണ്ട്. നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുന്നതിനേക്കാൾ നല്ല ഉഷാറുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോകുകയാണ് ഗായ്സ്. സൂപ്പർ, ഒന്നും പാടില്ല, സൂപ്പറാണ്. അപ്പൊ എല്ലാവരും വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. കടയിലൊന്നും പോയി വാങ്ങാതെ സിമ്പിളാണ്. ഇങ്ങനെ ഒരു കോഴി നമുക്ക് കടയിൽ പോയി തന്നെ അത് നുറുക്കാതെ അതിന്റെ കുടൽ മാത്രം നീക്കി തരാൻ പറഞ്ഞ് അവർ നീക്കി തരും. അങ്ങനെ ഇത് കൊണ്ടുപോയി മസാലയൊക്കെ തേച്ച് ഇതേമാതിരി ഈ വീഡിയോ കണ്ട് ചെയ്യാൻ നോക്കും. ഓക്കെ.